പ്രിയപ്പെട്ട M L A, നമ്മളെ റോഡ് വണ്ടികൾ പോവാൻ കഴിയില്ല, സ്കൂളിൽ പോകാനൊന്നും കഴിയില്ല, റോഡ് ചളിയായിട്ട്.
ഇപ്പോൾ അടുത്തിവിടെ കുറച്ച് മണ്ണിട്ടിട്ടുണ്ട്. എന്നാലും വണ്ടി വന്നിട്ട് അത് താഴ്ന്നു പോയി, പിന്നെയും ചളി വരാൻ തുടങ്ങി.
ഒരുപാട് കാലങ്ങളായി ഈ റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾക്ക് സ്കൂളിൽ പോകുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. ഡ്രസ്സിലൊക്കെ ചെളി തെറിച്ചിട്ട് ഞങ്ങൾക്ക് അത് കഴുകി വൃത്തിയാക്കേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ റോഡ് വേഗം ഒന്ന് നന്നാക്കി തരണം.
ഈ പറഞ്ഞതെല്ലാം ഇരുപത്തിയഞ്ച് വർഷം മുന്നേ നിർമ്മിച്ച ഒരു റോഡിനെ പറ്റിയാണ്. വാഴയൂർ പഞ്ചായത്തിലെ കാരാട് കാടേപ്പാടം റോഡിന് കാൽ നൂറ്റാണ്ടിൻ്റെ പഴക്കമുണ്ട്. എന്നാൽ അന്ന് മുതൽ ഇന്ന് വരെ ടാറിംഗ് നടന്നിട്ടില്ല. പറഞ്ഞു മടുത്തു. ഒടുവിൽ നാടിനായി മുന്നിട്ടിറങ്ങിയത് കുട്ടികളാണ്. മഴ പെയ്താൽ വാഹനങ്ങളും പോകില്ല, യൂണിഫോമിൽ ചെളിയും പുരളും.
ഇതിൽ കുട്ടികൾക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നില്ല, സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല. ആ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഇപ്പോൾ രാവിലെ പോയ കോലത്തിലല്ല വൈകുന്നേരം വരുന്നത്. ചിലപ്പോൾ കുട്ടികൾ അമ്മമാർ സ്കൂളിലേക്ക് പിന്നെ യൂണിഫോം കൊണ്ടു കൊടുക്കേണ്ട രീതിയിലേക്ക് ഒരു സ്ഥിതി വരുന്നു. ഇതൊക്കെ വലിയ പ്രയാസങ്ങളുണ്ടാക്കുന്നുണ്ട്.
ഈ റോഡിലൂടെ കുട്ടികളുടെ വീടിൻ്റെ അടുത്ത് വന്നിട്ട് കുട്ടികളെ കൂട്ടി സ്കൂളിലേക്ക് പോകാൻ വാഹനങ്ങൾ വരുന്നില്ല. അപ്പോൾ ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് ഇങ്ങനൊരു ചളിയിലൂടെ സഞ്ചരിക്കേണ്ട ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇനി കുട്ടികൾ പറയുന്നതെങ്കിലും കേൾക്കണമെന്നാണ് രക്ഷിതാക്കൾക്ക് പറയാനുള്ളത്.
മക്കളെ സ്കൂളിൽ കൊണ്ടുപോകുമ്പോഴൊക്കെ സ്കൂളിലെത്തിയിട്ട് യൂണിഫോം വരെ മാറ്റേണ്ട അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ടീച്ചർമാർ വിളിക്കും, ഇതാ അവിടെ വീണുണ്ട്, ഉടുപ്പിലൊക്കെ ചളിയാ പറഞ്ഞിട്ട് രണ്ടാമത് യൂണിഫോം കൊണ്ട് കൊടുത്ത അവസ്ഥ വരെ ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഇപ്പോഴും ഇപ്പം മക്കൾ ഡിഗ്രി കഴിഞ്ഞു, ബി എഡും എം എഡും ഒക്കെ കഴിഞ്ഞ മക്കളായി, അപ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ.
ഈ ദുരിതത്തിന് അവസാനമാകണം. നാടിനായും നാളേക്കായും പറയുകയാണവർ. മൂന്ന് പതിറ്റാണ്ടോളമായി തലമുറകൾ മാറിയുള്ള ആവശ്യമാണ്. ഇന്ന് ഇവരും അത് ഏറ്റെടുത്തു കഴിഞ്ഞു. കാണേണ്ടവർ കാണാൻ, കേൾക്കേണ്ടവർ കേൾക്കാൻ. പ്രജോഷ് കുമാറിനോടൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, Malappuram.